നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayanന്റെ മകൾ veenavijayan പ്രതിയായ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട നിരവധി സംഭവ വികാസങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. veenavijayan C M R എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിന്മേൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഹർജിയിൽ മുഖ്യമന്ത്രി pinarayivijayan മറുപടി സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇതിന്റെ വിശദാംശങ്ങളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഹർജി ലക്ഷ്യം വെക്കുന്നത് രാഷ്ട്രീയ ആക്രമണമാണെന്നും പൊതു താൽപര്യത്തിന്റെ പരിധിയിൽ വരില്ലെന്നും മുഖ്യമന്ത്രി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലടക്കം മുഖ്യമന്ത്രിക്കും മകൾക്കും ട്രോൾ വർഷമായിരുന്നു. അകത്താകാതിരിക്കാനുള്ള അവസാനത്തെ അടവും ഇവർ പുറത്തെടുക്കുകയാണെന്ന തരത്തിലാണ് വിലയിരുത്തലുകൾ ഉണ്ടാകുന്നത്. കൂടാതെ സമൂഹ മാധ്യമങ്ങളിൽ ഇരുവർക്കും തെറിവിളികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ ഇടയിലും ഇപ്പോഴിതാ മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജിയിൽ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച് pinarayivijayanന്റെ മകളുടെയും മറുപടി സത്യവാങ്മൂലം. താൻ വിദ്യാസമ്പന്നയാണെന്നും സ്വന്തമായി ആരംഭിച്ച സ്ഥാപനം നടത്തിയത് കമ്പനി നിയമം അനുസരിച്ചുള്ള ഇടപാടുകളായിരുന്നുവെന്നും ഹർജി തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കാനാണെന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ സത്യവാങ്മൂലത്തിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് തന്നെ കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നതായി വീണ കോടതിയെ അറിയിച്ചു. നേരത്തെ പൊതുതാൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി മുഖ്യമന്ത്രി pinarayivijayanും മകൾ ടി വീണയ്ക്കും നോട്ടീസ് അയച്ചിരുന്നു. മുഖ്യമന്ത്രി ഇന്നലെ തന്നെ സത്യവാങ്മൂലം നൽകിയിരുന്നു. രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾ തമ്മിൽ നടത്തിയ ഇടപാടുകളാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നും ഇതിൽ പൊതു താൽപര്യം ഇല്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത്. അഴിമതിയുണ്ടെങ്കിൽ സംസ്ഥാനത്തെ അഴിമതി വിരുദ്ധ ഏജൻസികളെയാണ് സമീപിക്കേണ്ടിയിരുന്നത്. എന്നാൽ പരാതിക്കാരൻ നേരിട്ട് ഹൈക്കോടതിയെ സമീപിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. എം ആർ അജയൻ എന്ന അഭിഭാഷകനാണ് മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. വിവാദ കരിമണൽ കമ്പനിയായ എം എം ആർ എല്ലിൽ നിന്ന് സേവനങ്ങളൊന്നും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഏകാംഗ ഡയറക്ടറായ എക്സോലോജിക് എന്ന കമ്പനി പല ഗഡുക്കളായി വൻതുക കൈപ്പറ്റിയെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്റീം സെഗ്മെന്റിന്റെ ബോർഡ് കണ്ടെത്തിയത്. ക്രമക്കേടുകൾ പിന്നീട് എസ് എഫ് ഐ ഒ അന്വേഷിച്ചിരുന്നു. വീണയ്ക്കെതിരായ റിപ്പോർട്ടാണ് എസ് എഫ് ഐ ഒ നൽകിയതെന്ന് സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇരുന്നൂറ് കോടിയോളം രൂപയുടെ അഴിമതി നടന്നുവെന്ന് സംശയിക്കുന്ന ഇടപാടുകളിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജിയെത്തിയത്. സത്യവാങ്മൂലങ്ങളിൽ കോടതി ഉടൻ വാദം കേട്ടേക്കും. Web desk Tatwamayi News.